ജാനകി വി വേഴ്‌സസ് സ്റ്റേറ്റ് ഓഫ് കേരള സിനിമയുടെ പുതിയ പതിപ്പിന്റെ എഡിറ്റിംഗ് പൂർത്തിയായി. സിനിമയിലെ കോടതി രംഗങ്ങളും എഡിറ്റ് ചെയ്തു. സിനിമയുടെ പേര് ജാനകി വി വേഴ്‌സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നാക്കി. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ജാനകി വേഴ്‌സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും പ്രതിസന്ധികൾക്കും ഒടുവിൽ ഇപ്പോൾ പുതിയ പതിപ്പിന്റെ എഡിറ്റിംഗ് പൂർത്തിയായിരിക്കുകയാണ്. ഇനി തിയേറ്ററുകളിലേക്കാണ് സിനിമ എത്തുക. വിവരങ്ങൾ.
ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ എന്തായാലും ജാനകി സിനിമ വിവാദത്തിലെ സിനിമയുടെ പുതിയ പതിപ്പിന്റെ എഡിറ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. സിനിമയിലെ കോടതി രംഗങ്ങളും മറ്റും എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ് പുതിയ പതിപ്പ്. ഈ പുതിയ പതിപ്പിൽ സിനിമയുടെ പേര് Janaki V versus State of Kerala എന്നാണ്. വി എന്ന് പറയുന്നത് വിദ്യാധരൻ എന്നാണ്. ഈ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് ജാനകി വിദ്യാധരൻ എന്നാണ്. അതുകൊണ്ടാണ് Janaki V versus State of Kerala എന്നാക്കിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസ് പരിഗണിച്ചപ്പോൾ പ്രധാനമായും സെൻസർ ബോർഡ് ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ 69 വെട്ടുകൾ ആവശ്യപ്പെട്ടെങ്കിലും 2 വെട്ടുകൾ, പിന്നീട് 2 വെട്ടുകൾ മതിയെന്ന ഒരു നിലപാടിലേക്ക് സെൻസർ ബോർഡ് എത്തുകയായിരുന്നു. അതായത് ഒന്ന്, ഈ പേര് മാറ്റണം, ആ പേരിൽ അതായത് ജാനകി വി എന്നോ Janaki V versus State of Kerala എന്നോ V Janaki versus State of Kerala എന്നോ ആക്കണമെന്നായിരുന്നു സെൻസർ ബോർഡ് ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ കോടതി രംഗങ്ങളിൽ ജാനകി എന്ന പേര് പരാമർശിക്കുന്നുണ്ട്, ആ ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യണമെന്നൊരു ആവശ്യവുമായിരുന്നു സെൻസർ ബോർഡ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സിനിമയുടെ നിർമ്മാതാക്കൾ ഈ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ സിനിമയുടെ പേരാണെങ്കിലും Janaki V versus State of Kerala എന്നും കൂടാതെ കോടതി രംഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യുകയും ചെയ്തത്. അതിന്റെ എഡിറ്റിംഗ് ആണ് പൂർത്തിയായത്. കഴിഞ്ഞ ദിവസം കോടതി അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, എഡിറ്റിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ സെൻസർ ബോർഡിന് നൽകി കഴിഞ്ഞാൽ 3 ദിവസത്തിനകം തന്നെ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകണമെന്നും കോടതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നിപ്പോൾ ഈ എഡിറ്റിംഗ് അടക്കം പൂർത്തിയായിട്ടുണ്ട്. ഉടൻ തന്നെ സെൻസർ ബോർഡിന് ഈ സിനിമ കാണുന്നതിന് വേണ്ടി കൈമാറും. സെൻസർ ബോർഡ് ഈ സിനിമ പ്രദർശിപ്പിച്ചതിന് ശേഷം, സെൻസർ ബോർഡ് കണ്ടതിന് ശേഷം ഉടൻ തന്നെ 3 ദിവസത്തിനകം തന്നെ, അതായത് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയി തന്നെ ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ്, സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകണം, അത്തരത്തിലാണ് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് 3 ദിവസത്തിനുള്ളിൽ തന്നെ സെൻസർ ബോർഡ് ഈ സർട്ടിഫിക്കറ്റ് നിർമ്മാതാക്കൾക്ക് നൽകേണ്ടതാണ്. എന്നാലും എഡിറ്റിംഗ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി സെൻസർ ബോർഡ് കണ്ടതിന് ശേഷം, സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷമായിരിക്കും പ്രദർശനം, എന്നത്തേക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കാം എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീരുമാനം എന്തായാലും വരികയുള്ളൂ. കൂടാതെ തന്നെ ഇനി 8-ാം തീയതി അതായത് ഇനി കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോഴായിരിക്കും, ആ ദിവസമായിരിക്കും, ബുധനാഴ്ച ഈ കേസ് പരിഗണിക്കുമ്പോഴായിരിക്കും ഇതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ എന്തായാലും ഇതിന്റെ എഡിറ്റിംഗ് അടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഈ സിനിമ സെൻസർ ബോർഡിന് കൈമാറും.
ശരി, ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള സിനിമയുടെ പുതിയ പതിപ്പിന്റെ എഡിറ്റിംഗ് പൂർത്തിയായിരിക്കുകയാണ്. വിവാദങ്ങൾക്കൊടുവിൽ ഇനി പുതുക്കിയ പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ ഹാജരാക്കി 3 ദിവസത്തിനകം സെൻസർഷിപ്പ് നൽകണമെന്നാണ് കോടതി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ജാനകി വി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സിനിമയുടെ പുതിയ പതിപ്പിന്റെ എഡിറ്റിംഗ് ആണ് പൂർത്തിയായിരിക്കുന്നത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.